ഇതാ അങ്ങനെ നമ്മൾ ആ ചക്ക, നമ്മുടെ അടിപൊളി നല്ല വരിക്ക ചക്ക ഇങ്ങനെ മുറിച്ചങ്ങോട്ട്.
വാ എല്ലാവരും വാ, ചക്കപ്പുഴുക്ക് കഴിക്കും വന്നേ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ അപ്പം ഇന്ന് നമ്മൾ മീൻ മാത്രമല്ല കേട്ടോ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചക്ക കണ്ടോ, അങ്ങനെ നമ്മൾ കുറേ നാൾ നമ്മൾ കൊതിച്ചിരുന്നിട്ട് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ ചക്ക മുറിച്ച് അടിപൊളി ചക്കപ്പുഴുക്കും നല്ല മത്തി, എന്താ വെക്കാൻ പോകുന്നത്,
മത്തിക്കറി.
മത്തിക്കറി
മത്തിക്കറി, അത് വെച്ചിട്ട് നമ്മളൊന്ന് കഴിക്കാൻ പോവാണ്.
വളരെ വായി വെള്ളം വരുന്നു.
അപ്പം എന്താ കിട്ടിയ ചക്കയുടെ കളർ കണ്ടോ, നല്ല വിളഞ്ഞ് നല്ല കറുത്ത കളറായിട്ടില്ലേ അമ്മേ?
ആ നല്ല കറുത്ത കളറല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചു പഴുത്തയാണെന്ന്.
ഈ ചക്ക ഇടാൻ വേണ്ടി നമ്മൾ കുറച്ച് മെനക്കെട്ടു. അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു പഴുത്ത ചക്കാപ്പി കണ്ടോ, ഒരു
ആ ചക്കാപ്പി. എന്താ ചക്കപ്പി?
നല്ല
പേരെന്തുവാ? മത്തി.
മത്തി, നല്ലൊരു പഴുത്ത ചക്ക ഉണ്ടായിരുന്നു കേട്ടോ.
പൊട്ടിക്കാൻ. ആ പൊട്ടിക്കാം പൊട്ടിക്കാം പൊട്ടിക്കാം.
അത് നമ്മളിങ്ങനെ അടത്തി കഴിച്ചപ്പോഴുണ്ടല്ലോ, അത് നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവനെ നമ്മൾ വരിക്കച്ചക്കയാണ്, നല്ല വരിക്കയാണ്.
വരിക്ക ചക്കയാ.
അപ്പം നമ്മളിവനെ പെയ്യെ മുറിച്ച് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. ചക്കപ്പുഴുക്ക് വെക്കാനുള്ള അതിൻ്റെ കഷ്ടപ്പാട് നിങ്ങളൊന്ന് കണ്ടോണം കേട്ടോ. വേറൊന്നുമല്ല, നിറച്ച് ചക്കയുണ്ട് നമ്മൾ കാഴ്ചയിൽ. പക്ഷേ ചക്ക നമുക്ക് വേണ്ടത് വിളഞ്ഞത് ഏറ്റവും ടോപ്പിലാണ് കേട്ടോ.
ഏറ്റവും ടോപ്പില്.
അപ്പം ഇതേ കൂടെ വലിഞ്ഞു കയറിയാൽ ഇതിന്നൊരു ചിലപ്പോൾ ഈ ചക്കകളൊക്കെ അടന്ന് താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്.
എന്നാലും ചക്ക കഴിക്കാനുള്ളൊരു
എന്തായാലും ഇന്നത്തെ ചക്കയുടെ കൊതി കാരണം നമ്മൾ വലിഞ്ഞ് മേളിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
കുറുമേരാ മരച്ചു അടിച്ച് കയറിക്കോ.
പിന്നെ പൂർവ്വ മരം കയറ്റക്കാരല്ലേ.
ചുമ്മാ പറഞ്ഞല്ലേ.
ഈ ചക്ക കളയാതെ വേണം കേട്ടോ കയറാനേ, അതുകൊണ്ടാണ് ഇച്ചിരി റിസ്ക്.
ചെറിയ ചെറിയ ഇഷ്ടം പോലെ ഒക്കെ ഉണ്ട്.
ആ ചക്കയുടെ ഞെടുപ്പ് ചവിട്ടാൻ വേണം കയറാനേ.
എന്തായാലും ഒരെണ്ണത്തിലെങ്കിലും ചവിട്ടേണ്ടി വരും. ശ്രദ്ധിച്ച്
എന്നെ കയറുന്ന നീറ് കടിച്ച് പൊട്ടിക്കും.
ശ്രദ്ധിച്ച്.
കുഞ്ഞിനെ മാറ്റി നിർത്തി. ഇപ്പൊ ചക്ക ഞാൻ തെറിച്ചു.
നമുക്ക് ചക്ക കഴിക്കാൻ വേണ്ടി ഈ വർഷം ഒരു
ചക്ക ഇടുവാണേ. ആദ്യത്തെ ചക്ക ഉണ്ണി ഞാനതാ കുഞ്ഞിനെ മാറിയിരിക്കാൻ പറഞ്ഞു.
ഒരു ചക്കയ്ക്ക് പോലും കേടുപാടില്ലാതെ അതിസാഹസികമായി ഇറങ്ങിയിരിക്കുന്നു.
പ്രൊഫഷണൽ.
ഒക്കെ ഉയരത്തിൽ വീഴുന്ന അപ്പോൾ ചക്കയിലൊക്കെ മണ്ണ് വരും. അപ്പം മണ്ണ് പോകുമ്പോൾ ഇതിന് പോകാനായിട്ട് പുറത്തിങ്ങനെ ഒന്ന് കൊട്ടണം. കൊട്ടി കഴിയുമ്പോൾ ഇത് കണ്ടോ?
ഓൾറെഡി നമ്മൾ കൊട്ടി കൊട്ടി മണ്ണെല്ലാം വീണു.
ആ അല്ല പറഞ്ഞ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ?
അമ്മ എന്താ
നമ്മുടെ ചെറിയ പിച്ചാത്തിയാണ് കേട്ടോ. നമ്മുടെ അമ്മയ്ക്ക് എപ്പോഴും വശമായിട്ടുള്ളൊരു പിച്ചാത്തി എന്ന് പറഞ്ഞാൽ അമ്മ സ്ഥിരം ഉപയോഗിക്കുന്ന പിച്ചാത്തിയാണ്. ഇത് തന്നെ എല്ലാവരുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ.
അതുകൊണ്ടാണ് വലിയ പിച്ചാത്തി ഉണ്ടായിരുന്നു. ഇത് നല്ല ഇതേണ്ട ചക്ക ഒന്ന് പൊളത്തി കാണിക്കാം.
നല്ല വിളഞ്ഞ്
കണ്ട,
ചോള തീരെ കുറവാ കേട്ടോ.
ഞാനിപ്പോഴും
ചുള ഒരുപാട് കുറവുള്ളതൊക്കെയാണ്, ചകിണി കൂടുതലുണ്ട്. ഓ കൊതിയ കൊതിയ കൊതിയ.
എന്തിനാ കാശി?
ചക്കയുടെ നമ്മളെ മുറിച്ച ഭാഗത്തെ അരക്കൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ ഇതിൻ്റെ ചുളയായിട്ട് ഇങ്ങനെ അടത്തി അടത്തി എടുക്കണം. അപ്പം ആദ്യമായിട്ട് ഇനി ഞാൻ അമ്മയ്ക്ക് കൈമാറണം കേട്ടോ.
ഇത്ര തെറിച്ചപ്പുറത്ത് പോകുന്നുണ്ടോ?
കാരണം ഈ വലിയ മുറിക്കാൻ ഇച്ചിരി അമ്മയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വലുതായിട്ടുള്ള മുറിയിട്ട് കൊടുത്തതാണ്. ബാക്കി അമ്മ ഇനി ചെറുതൊക്കെ അമ്മ മുറിച്ച് റെഡിയാക്കി എടുത്തോളൂ.
അമ്മ ചക്കയുടെ ഒരു എക്സ്പേർട്ട് ആട്ടോ, ഒരു രക്ഷയില്ല.
അമ്മ ചക്ക വെച്ചിട്ട്
എനിക്ക് വെക്കാൻ.
ചക്കയുടെ
ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഒരു സാധനം കളയത്തില്ല. ചവണിത്തോരനും എല്ലാം ചെയ്തു തരും കേട്ടോ. ഈ ഇടയ്ക്കൂടെ നമ്മള് മറ്റേ ഇത് ചവണിയും മറ്റേ ഇതില്ലേ അമ്മേ,
ഇപ്പൊ നമുക്ക് ചക്ക കിട്ടാത്ത സമയമായിട്ട് നമുക്ക് ചക്കയോട് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ അതെ അല്ല അതെ അതെ.
പക്ഷെ വേറെ പ്രശ്നമുണ്ട്, നമ്മളിവിടെ ചക്ക നിറച്ചായി കഴിഞ്ഞാൽ നമ്മൾ ചക്ക ഇതങ്ങ് മടുക്കും. കാര്യം വേറെ ഒന്നുമില്ല, അമ്മ ചക്ക ഇട്ട് പല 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 ഐറ്റംസ് ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മളെ വെറുപ്പിക്കും.
ഇത് മുറിക്കടാ, ഇത് മുറിക്കടാ, പറ്റത്തില്ല.
ഇഷ്ടംപോലെ സാധനം ഉണ്ടാക്കി തരും.
ഞാൻ മുറിക്കാം, എനിക്ക് കൈക്ക് ചെറിയ പ്രശ്നമുണ്ട്, ഉണ്ട് ഞാൻ മുറിച്ചത്.
ചക്ക അടുത്ത ചക്ക ഇല്ലാത്ത സമയത്ത് നമ്മളെല്ലാം വെക്കത്തുള്ളൂ. ചക്ക ഇല്ലെങ്കിൽ ഈ കരിമടൽ ഉപയോഗിച്ച് ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും കറിയാക്കാം.
നന്നായി,
അല്ല പക്ഷെ
നമുക്ക് ചക്ക
അതെങ്കിലും വെറുതെ വിടുമല്ലോ.
ഇല്ലില്ല, പക്ഷെ അമ്മേ മടല് മറ്റേ ഇതാക്കാൻ പറ്റത്തില്ലേ അമ്മേ?
ഞങ്ങൾക്ക് രക്ഷയില്ല കേട്ടോ.
എന്താ ആ അത് ചെയ്യാം.
മറ്റേ നമ്മൾ പൊരിച്ച് ഇതായിട്ട് കഴിക്കത്തില്ലേ അമ്മേ?
അല്ല ഞാൻ പറയും, ഇപ്പം ചക്ക ഉള്ളപ്പം വേണ്ടല്ലോ.
ആ കഴിക്കാൻ പറ്റും. അത് ഏറ്റവും ടേസ്റ്റ് അറിയാം ഇങ്ങനെയുള്ള സമയത്ത്.
ഇതാ വയ്യാത്ത എല്ലാവർക്കും ചക്ക ഇച്ചിച്ചിയാ.
ഇതുണ്ടല്ലോ ഇങ്ങനെ.
ഇത് നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ചക്ക അങ്ങോട്ട് മുറിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചക്കയുടെ ഓരോ അല്ലി അടത്തി കഴിക്കാനായിട്ട് ഇങ്ങനെ വട്ടം കൂടുന്ന ആളുകൾ അല്ലയോ?
ആദ്യത്തെ തുളമുറികൾ പറ കുഞ്ഞിനാ.
വേണ്ട പാറക്കുഞ്ഞെ കഴിച്ചോടാ.
അതിനു വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്.
കാച്ചി കാച്ചി കേട്ട് കാച്ചി കാച്ചി കാച്ചി
എല്ലാരും എന്നെ ചക്ക എടുക്കുമ്പോ ചീത്ത പറയും, അമ്മയ്ക്ക് ചക്ക.
എല്ലാരും കഴിക്കും. അത് മാത്രമല്ല കേട്ടോ, ചക്ക മാത്രമല്ല അമ്മയുടെ മീൻകറിയും, അതായത് മത്തി തന്നെ കറി വെക്കണം. അതൊരു നല്ല കിടിലൻ ടേസ്റ്റാണ്. അതിന്റെ ചാറ് തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
കഴിഞ്ഞ അമ്മ ചക്കയുടെ ഒരു സാധനം പോലും കളയത്തില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
അതല്ല, ആ എല്ലാം ഞാൻ ചെയ്യാം. വീട്ടിലെ എൻ്റെ അമ്മയൊക്കെ അങ്ങനെയായിരുന്നു. എന്തെല്ലാം ചക്ക കൊണ്ട് കറി ഉണ്ടാക്കാന്ന് പറയാം. ചക്ക തോരന്, ചക്കക്കുരു മെഴുക്കുവരട്ടി, ചക്ക
ഈ പൂഞ്ഞ് വെച്ച് ഇത് വെക്കത്തില്ലേ, പൂഞ്ഞ് വെച്ചിട്ട്
ആ അതും വെക്കും, അതും തോരൻ വെക്കും.
പിന്നെ ഈ ചക്കക്കുരുവിന്റെ മറ്റേ പാട വെച്ചിട്ട് തോരൻ വെക്കും.
ഇതുണ്ടല്ലോ, ഈ മുള്ളൊഴിച്ച്, അതായത് ഏകദേശം ഈ ലെയർ ഉണ്ടല്ലോ, ഈ ഒരു
പാട
എല്ലാം ഞങ്ങളങ്ങോട്ട് തിരി.
കറുത്ത ലെയർ ഉണ്ടല്ലോ, അതൊഴിച്ച് ബാക്കിയെല്ലാം തീരുമാനമാവും.
എന്നെ ഇവർ കളിയാക്കുന്നത് ചക്കയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്നവരെടുത്തോണ്ട് എന്നെ ഇവർ പറയുമായിരുന്നു. ഇവരങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ചെറിയ കാലങ്ങളിലെല്ലാം മണ്ണെണ്ണയായിരുന്നു ഉപയോഗിക്കുന്നത്. ഇതുപോലെ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കത്തില്ല.
സത്യം ഞാൻ അമ്മ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ മണ്ണെണ്ണ. ആ
അത് പേപ്പറായി ഇല്ലില്ല, അത് പേപ്പറായി
മണ്ണെണ്ണയാണോ ചോദിക്കത്തില്ല അമ്മ? മണ്ണെണ്ണ
ഇല്ല, ചക്കയ്ക്ക് മാത്രം ചോദിക്കത്തില്ല, ബാക്കി എന്തിനായാലും ഉപയോഗിക്കും.
പോവും.
പക്ഷെ ചക്കയ്ക്ക് ചോദിക്കത്തില്ല.
ആ
ആണോ?
ആ ഇല്ല, ചോദിക്കത്തില്ല.
ചോദിക്കത്തില്ല, ഞാനും കണ്ടിട്ടുണ്ട്.
അല്ല, എന്നാലും അത് ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. നമ്മൾ പ്രോത്സാഹിപ്പിച്ചല്ല,
അതിപ്പോഴല്ലല്ലോ,
അല്ല പ്രോത്സാഹിപ്പിച്ചല്ല, അല്ല
അന്നത്തെ അവസ്ഥ അതായതുകൊണ്ടാണ് മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരുന്നില്ലേ?
ആയിരിക്കാം മാലം.
ആയിരിക്കാം.
ആയിരിക്കാം ആയിരിക്കാം.
പണ്ടുള്ള ചെയ്യുന്ന ഞാനും കണ്ടു.
അന്നേ ഈ പറഞ്ഞ പോലെ ചക്ക ഈ ചക ഇതില്ലേ, ഈ ചക്കരൊക്കെ ഇതൊന്നുമല്ല, ഒരു കമ്പേ തന്നെ എത്ര ചക്ക മുറിക്കുന്നോ എത്ര നാൾ അത്രയും കൂടെ ഇങ്ങനെ ഉണ്ട പോലെ ആക്കി വെക്കും.
എന്നിട്ട് അത് ചെയ്യും.
ഓ ഓ
അത് ചിലപ്പം തീ കത്തിക്കാനൊക്കെ എടുക്കും. അന്നൊക്കെ ഉരുക്കിയൊക്കെ ഒരു ഒട്ടിക്കാന്നൊക്കെ പറയും. പക്ഷേ ഒട്ടത്തൊന്നുമില്ല, വേറെ സത്യം. എന്നാലും ഇത് പൊട്ടത്തരം കാണിച്ചോണ്ടിരിക്കും എല്ലാവരും. ഞാൻ മറ്റേ ചക്ക എടുത്താലേ ഞാൻ തന്നെ വേണം ചക്ക എടുക്കാനും ചക്ക വേവിക്കാനും പിന്നെ തിന്നാനും ഞാൻ തന്നെയാ, അല്ല വേറെ സത്യം.
ഹെൽപ്പ് എടുത്തോളൂ.
ആ ഇന്നിപ്പോ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നിങ്ങളെന്താ പിള്ളേർ ഇന്ന് എന്നെ സഹായിക്കാൻ വന്നതിൻ്റെ കാരണം എന്താ? അവരൊക്കെ ആ അന്നെ അല്ല, മറ്റേ
കഴിക്കുക എന്ന ഉദ്ദേശം മാത്രം. ചക്ക വേവിക്കുന്നതിനെ കൂടുതൽ നമ്മള് പച്ചച്ചക്കയായിട്ട് നമ്മൾ കൊറേ കഴിക്കും കേട്ടോ.
ഇതെപ്പോഴും കിട്ടുന്നതല്ലോ, വല്ലപ്പോഴല്ലേ.
ആ ഇതിപ്പോ കൊറേ നാളായി കിട്ടിയല്ലേ.
ഞാൻ സാധാരണ ഒരുക്കിയൊക്കെ വെക്കുന്ന ചക്ക അടിച്ചു മാറ്റിക്കൊണ്ട് പച്ചക്ക് തിന്നാൻ എല്ലാവർക്കും നല്ല മിടുക്കം. ഇന്ന് പിന്നെ എല്ലാവരും ഏതായാലും ആ
വേവിക്കുന്നതിനായിട്ട് കൂടുതൽ നമ്മൾ പച്ചക്ക് കഴിക്കുക ചെയ്യുന്നത്.
അതെ അതെ അതെ. ഇന്നെന്തായാലും ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ കുറച്ചൊക്കെ അവർ തിന്നുന്നുണ്ട് കേട്ടോ, അത് വേറെ സത്യം.
അതെന്റെ ഉദ്ദേശമാണ്, എന്റെ മാത്രം ഉദ്ദേശം.
അമ്മ മഞ്ഞ
ചക്കയെല്ലാം പച്ച റെഡിയാക്കി ഞാൻ അകത്തുകൊണ്ട് ഞാൻ അരിയ
ആ ചെറിയ ചുളയെല്ലാം അടത്തി എടുത്തിട്ടുണ്ട്.
വിളഞ്ഞ ചക്ക, അതുകൊണ്ടാണ് പറഞ്ഞു പറഞ്ഞു
പറഞ്ഞോ.
ചെറിയ മധുരം ഉണ്ട് കേട്ടോ.
ഉണ്ട്. അത് നല്ല വിളഞ്ഞ ചക്ക ആയിട്ടാ കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അത് തിന്ന് തീർക്കിപ്പം.
ഈ പാടയൊക്കെ വേസ്റ്റ്
ആണോ? അതും വേണോ?
പാട വേസ്റ്റ്.
അത് വേണം. ഞാൻ
അത് അമ്മയുടെ പ്രത്യേകം പറയണം കേട്ടോ, അല്ലെങ്കിൽ അമ്മയെ തോരൻ വെക്കരുത്.
ഒന്നുമില്ല, ഞാൻ വെച്ച് തരാം. അതിന് ആ അല്ല, തോരൻ വെക്കും, തോരൻ വെക്കും.
പാടൊക്കെ എന്തുകൊണ്ട് വരണം ചെയ്യും? വാഴ വറക്കം ഉണ്ടായിരുന്നില്ല.
അതൊക്കെ ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാൽ തീ ചെറുതായിട്ട് അരിയണം. ഈ അരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ, നല്ലൊരു മുറി തേങ്ങായ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില,
കറിവേപ്പില നമ്മളെ പാറക്കുഞ്ഞ് കൊണ്ടുവന്നു, നല്ല ഫ്രഷ് കറിവേപ്പില കേട്ടോ.
അതെ,
ഫ്രഷ് ഫ്രഷേ.
നമുക്ക് കരിവേപ്പില ഒന്നുമില്ല. കരിവേപ്പില്ലെന്നല്ല, ഒരു
കരയപ്പുണ്ട്, ഞാൻ നട്ടിട്ടുണ്ടല്ലോ.
കരിയാപ്പുണ്ട്, രണ്ട് കരിയാപ്പുണ്ട്.
ആ, പക്ഷെ രണ്ടിനും മണ്ടയില്ല,
കുഞ്ഞ് കരിവേപ്പുണ്ട്. ദിവസം എൻ്റെ പ്രയോഗം കാരണം അതിങ്ങനെ.
മുരടിച്ചു പോയി.
ആ നമ്മള് വളർത്തിക്കൊണ്ടൊരു അമ്മ ആവശ്യത്തിന് കറിക്ക് ഇടാൻ വേണ്ടി കുറച്ച് നുള്ളി നുള്ളി എടുക്കുവേ.
ആ, രാത്രി രാത്രി അതിനല്ല കാണും, രാവിലെ അതിന് വരാ.
ഒന്ന്
വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾ, ഉപ്പ്. മഞ്ഞളിട്ടില്ല കേട്ടാ. ഞാൻ ഇത് അടുപ്പേ വെച്ചിട്ട് വരാം. എന്ന് ചതച്ച് അടുപ്പേ വെക്കട്ടെ കേട്ടോ.
ബൈ.
നമ്മൾ ആ ചക്കയ്ക്കകത്ത് രണ്ട് തേങ്ങായും ജീരകവും എല്ലാം അരച്ചെടുത്ത് മഞ്ഞപ്പൊടി ഞാൻ ചക്കയിലോട്ട് ഇട്ടു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാനിവിടെ ചക്ക വെക്കുന്നത്.
അതമ്മ എന്തൊക്കെയാ ഇപ്പം അരച്ചേക്കുന്നത് അമ്മ?
അതാകുമ്പോൾ കാണിച്ചല്ലോ ഞാൻ ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾ, ഉപ്പ്.
ആ ഹാ ഹാ. ഇനി എത്ര നേരം ചക്ക അടുപ്പ് വെക്കണം അമ്മ?
ആ അതൊരു 10 മിനിറ്റ്, 5-10 മിനിറ്റ് കാര്യം. ഈ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കിട്ട് കൊടുക്കണം.
ആ, ഉപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ആ ഉപ്പ് കൊടുത്ത് ഇനി അടുപ്പേ വെച്ച് പിന്നെ ഇപ്പം നിങ്ങളൊക്കെ മേശപ്പുറത്ത് വരുമ്പോൾ, നിങ്ങളൊക്കെ മേശപ്പുറത്ത് ഇത് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒന്നും ബുദ്ധിമുട്ടുമില്ല, പ്രയാസമില്ല.
5 മിനിറ്റ് മറ്റോട് സാധനം റെഡിയാവും. ആ ഹാ. ഓ
പക്ഷേ വേകാനൊക്കെ എളുപ്പമാണ്. വേകുന്നതിന് വരെ കുറച്ച് പണിയാണ് കേട്ടോ.
ആ ഓക്കെ.
അതിന് മുമ്പുള്ള കഷ്ടപ്പാടിൻ്റെ അത്രയൊന്നും വേകാൻ നേരത്തില്ല. എളുപ്പം. ചക്കപ്പുഴുക്ക് റെഡിയാ കേട്ടോ.
എന്നാ പുഴുക്കിന്റെ സ്റ്റൈലോട്ട് മാറിയില്ലല്ലോ അമ്മേ.
ഇല്ലയോ?
ഏ
ആ ഇപ്പം ആകും, നിങ്ങൾ സമാധാനപ്പെടേ. എന്താ നീ ആകണ്ടേ?
ചക്കയുടെ മണം കണ്ട് ഈ സൈഡിൽ കൂടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ഉണ്ട്.
അമ്മ തുടുപ്പ് എനിക്ക് കേട്ടോ.
ആ തുടങ്ങി കേട്ടോ.
തുടുപ്പ് പണ്ടൊക്കെ ആണെങ്കിലുണ്ടല്ലോ തുടുപ്പിന് വേണ്ടി അടിയായിരുന്നേ. ഈ ചേട്ടന്മാരും അനിയത്തിയൊക്കെ ഉള്ളപ്പോഴേ തുടുപ്പിന് വേണ്ടി അത്യായിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഏത് കാലഘട്ടത്തിലാ? ഏത് കാലഘട്ടത്തിലായിരുന്നു?
ഏത് കാലം സത്യം പറഞ്ഞാ ഞാൻ ചേട്ടനോട് അടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തുടുപ്പല്ലേ ഉള്ളൂ. എടി തുടുപ്പ് താണ്ടി ഈ സാധനം ഇത് ഈ അരപ്പ് ഈ ചക്കയുടെ കിളക്കി കഴിയുമ്പോ ഇതിന് എന്തോ ടേസ്റ്റ് ആണ്.
ഈ സാധനത്തിനകത്ത്
തിന്ന് നോക്കണം പാണ്ട്.
സോറി, ഞാനത് അമ്മ ഇങ്ങനെ പിടി, അമ്മ ഇങ്ങനെ പിടി, അമ്മ എന്നോട് പറ്റത്തില്ല. എന്നാ കൊണ്ടാ എനിക്കും അറിയത്തില്ല ഇളകാൻ സത്യം പറഞ്ഞ.
ഞങ്ങൾ പണ്ടേ ഈ ചക്ക ഇങ്ങനെ താഴെ എടുത്ത് വെച്ചിട്ട് കാല് കൊണ്ട് ചവിട്ടി പിടിക്കും. ഇതുപോലല്ല വേവിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ. എന്നിട്ട് ഇങ്ങനെ ഈ തുടുപ്പ് കൊണ്ട് ഇങ്ങനെ ഇളക്കി മറിക്കും.
കൊല്ലം സൈഡിലെ കുറച്ചുകൂടെ ജ്യൂസായിട്ടാട്ടോ.
ആ ലൂസായിട്ട്.
ഇത് ആലപ്പുഴയിലെ കുറച്ചുകൂടെ കട്ടിയായിട്ടോ.
ആലപ്പുഴ പത്തനംതിട്ട ഭാഗമല്ല ഇങ്ങനെ കേട്ടോ.
ആ
ആ
ബോർഡർ സൈഡിലെങ്കിലേ ഇങ്ങനെ, ബോർഡർ സൈഡിലൊക്കെ ഇനി ശരിക്കും ഇളക്കിയിട്ട് ഒന്നുകൂടെ
മതി മതി, നിക്ക് നിക്ക്
ഞങ്ങൾ നല്ല
കളയണം.
നിക്ക്, ഞാൻ ഇളക്കി ഇപ്പോഴും ഒഴിക്കും.
ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചൂട് ആ ചൂട് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും.
ഇങ്ങോട്ടോ
എന്തോ ടേസ്റ്റ്. അങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആട്ടോ, ഒരു രക്ഷയില്ല. മീൻകറി ഒന്നും വേണ്ട, വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി.
ഇളക്കി ഒരു പരുവായി.
മതി, ഇനി ഞാൻ മതി. അല്ലേ പോയി ചക്കപ്പുഴുക്ക് തരാം പോക്കോ. ഇതാണ് മീൻകറിയുണ്ട് സംഭവം. മീൻകറി
മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, ടിങ് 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 ബെല്ലടിക്കും, ഓരോരുത്തർക്ക് ഓരോ മത്തി.
വാ വാ.
നമുക്ക് നമുക്ക് അല്പം
എനിക്കാ കൊടുക്കാൻ കേട്ടോ.
ഇനി പുഴുക്കായിട്ട് പുഴുക്കായിട്ട്.
ബാ മത്തിക്കറി കാണാം ബാ.
എന്നാ കൊണ്ടുപോ.
ഞാൻ മത്തിക്കറി റെഡിയായോ?
ആ പിന്നെ എല്ലാം റെഡി.
ആഹാ, മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വെറി വെറി
വീണേ ചക്ക കഴിക്കാൻ വാ. ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ റെഡിയായിട്ട് ഇരിക്കുമല്ലേ. വിളിക്കുന്ന വിളിക്കുന്ന
ഞാൻ റെഡിയായിട്ട് നിൽക്കാം. മീൻകറിയുടെ മണം ചക്കയുടെ മണം കൊണ്ട് ഞാൻ അവിടെ പ്ലേറ്റ് ഒക്കെ എടുത്ത് സൈഡിൽ നിൽക്കട്ടെ.
വിളിക്കുന്ന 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 പറഞ്ഞ് നോക്കിയിരിക്കുക.
ആ തള്ളി അങ്ങോട്ട് കേറ്റ്.
മീൻകറി കളർ രക്ഷയില്ല കേട്ടോ. അതിൽ അമ്മ വെക്കുന്ന എല്ലാം സൂപ്പറാ. ഓ തള്ളു തള്ളു.
അങ്ങോട്ടിട്.
ആഹാ ആഹാ ഗൈസ്, നമ്മുടെ മീൻകറി ഉണ്ടോ?
മണ്ടയ്ക്ക് ഒഴിക്കണോ?
മണ്ടയ്ക്ക് ഒഴിച്ചേരെ.
ഇവിടെ ആർക്കും മണ്ടയ്ക്ക് മണ്ടയ്ക്ക് അങ്ങ്
ആ അതെ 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 അതെ. ആ ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോ ആ ഒരെണ്ണം എടുത്ത് വെളിയിട്ടേ താഴത്തേക്ക്.
ആഹാ, നമ്മുടെ സൂപ്പർ മീൻ
വാ എല്ലാവരും വാ, ചക്കപ്പുഴുക്ക് കഴിക്കും വന്നേ. ഈ ചട്ടിക്ക് വെയിറ്റ് കാരണം എൻ്റെ കൈ നിൽക്കുന്നില്ല.
മതി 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 മതി.
കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
കാണുമ്പോ തന്നെ സൂപ്പറാ കേട്ടോ.
അതെ, ഉള്ള അഭിപ്രായം പറഞ്ഞു.
കാശി ചക്ക കാശി
കഴിക്കടി കഴിക്കടി
വിളഞ്ഞൊക്കെയാണ് ചില മധുരം കാണും.
മത്തിയുടെ എടുക്കണം കേട്ടോ.
നോക്കട്ടെ, മധുരം ഉണ്ടായില്ല.
കഴിച്ചു.
വേണ്ട
ആ കാച്ചി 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 കൊടുക്ക.
കാച്ചി
മധുരമുണ്ട് മധുരമുണ്ട് കേട്ടോ. ഇച്ചിരി ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ആ ചെറിയ ചെറിയ മധുരം കുഴപ്പമില്ല.
സൂപ്പർ സാധനം. മത്തിക്കറി സൂപ്പറാ സൂപ്പറാ.
മീൻ കറി മത്തിക്കറി എങ്ങനെയുണ്ടെന്ന്.
മത്തി രക്ഷയില്ല. മത്തിക്കല്ലേ എപ്പോഴും ടേസ്റ്റ് ആണല്ലോ.
അപ്പൊ നമ്മുടെ അമ്മേ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ആ ഇങ്ങനെ ചക്കയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ആ ഇരിക്കുന്നുണ്ടോ കാശി?
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.